മൂലം നാളുകാർക്ക് ജന്മരാശിയിൽ ശനിയും വ്യാഴവുമാണ് തുടക്കത്തിൽ സഞ്ചാരം. ഗുണദോഷ സമ്മിശ്രാവസ്ഥ അനുഭവപ്പെട്ടേക്കാം. തൊഴിൽ രംഗത്ത് നല്ല മാറ്റങ്ങൾ കുറേയൊക്കെ ഉണ്ടാകും. പുതിയ തൊഴിലിൽ പ്രവേശിക്കുവാൻ ചില സന്ദർഭങ്ങൾ നിങ്ങൾക്ക് കൈവരും. സാമ്പത്തികമായി ഇതുമൂലം പലവിധ നേട്ടങ്ങളും ഉണ്ടാകും. ദീർഘകാലമായി മനസ്സിലാഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും സാധിക്കുന്നതാണ്. നിങ്ങളുടെ രാശിവീഥിയിൽ വളരെയധികം അപൂർവമായ ചില പരിണാമങ്ങളാണ് വന്നു ചേരാൻ പോകുന്നതായി കാണുന്നത്. ജീവിതത്തിൽ വലിയ വഴിത്തിരിവിന് കാരണമായേക്കാവുന്ന അപൂർവമായ ഒരു ആത്മബന്ധമോ ആചാര്യബന്ധമോ ഈ വരുന്ന വിഷുവർഷത്തിൽ നിങ്ങൾക്ക് അനുഭവപ്പെടാനായി സാധ്യത കാണുന്നുണ്ട്. ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർ വളരെയധികം ജാഗ്രതയോടുകൂടി നഷ്ടങ്ങൾ ഒഴിവാക്കുവാനായി പരിശ്രമിക്കേണ്ടതാണ്. നൂതന സംരംഭങ്ങൾ തുടങ്ങുന്നവർ ദീർഘകാലത്തേക്ക് ഈ ജാഗ്രത പുലർത്തുന്നത് നന്നായിരിക്കും. ആരോഗ്യകാര്യങ്ങളും പൊതുവെ നന്നായി ശ്രദ്ധിക്കുക. ദോഷ പരിഹാരമായി ഒരു മഹാമൃത്യുഞ്ജയം നടത്തുന്നതാണ് ഏറ്റവും ഉത്തമം. മറ്റു വിശ്വാസികൾ തങ്ങളുടെ ഗൃഹത്തിൽ വാസ്തു പിരമിഡ് സ്ഥാപിക്കേണ്ടതാണ്. പൂരാടം നക്ഷത്രക്കാർക്ക് ഈ വിഷു സംക്രമഫലം പൊതുവെ അനുകൂലമായിരിക്കും. പുതിയ തൊഴിലിൽ പ്രവേശിക്കുവാനുള്ള സന്ദർഭം നിങ്ങൾക്ക് കൈവരും. വിദേശ തൊഴിലിന് ശ്രമിക്കുന്നവർക്ക് അധികം വൈകാതെ അത് സാധിക്കുന്നതാണ്. സ്വന്തമായി തൊഴിൽ ചെയ്യുന്നവർക്ക് പുതിയ ചില ആശയങ്ങൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുവാനുള്ള സന്ദർഭം ലഭിക്കും. സ്വന്തം ബിസിനസ് ചെയ്യുന്നവർക്ക് എല്ലാ രീതിയിലും അത് വികസിപ്പിക്കുന്നതിനും വിപുലീകരിച്ച് അതിൽ നിന്നും കൂടുതൽ നേട്ടങ്ങൾ ലഭിക്കുന്നതിനുള്ള സന്ദർഭമുണ്ടാകുന്നതാണ്. സാമ്പത്തികമായി വളരെയധികം നേട്ടങ്ങൾ കാണുന്നു. നിങ്ങളുടെ ഗൃഹ ആരൂഢത്തിലും സന്തോഷസ്ഥിതി നിലനിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ആരൂഢത്തെ സംബന്ധിച്ച് ശരിയായ രീതിയിൽ വാസ്തു പരിശോധന നടത്തി ആവശ്യമായ മാറ്റങ്ങൾ വരുത്തുന്നത് ഭാവി ശ്രേയസ്സിന് എന്തുകൊണ്ടും ഉത്തമമായിരിക്കും. ജീവിതത്തിൽ സർവൈശ്വര്യ സമൃദ്ധി നേടുന്നതിനായി പത്മരാഗക്കല്ല് ഏവരും ധരിക്കുന്നത് വളരെ നന്നായിരിക്കും.
ഉത്രാടം നാളുകാരെ സംബന്ധിച്ച് അവിചാരിതമായ ചില തടസ്സങ്ങൾ അനുഭവപ്പെട്ടേക്കാം. തൊഴിൽ രംഗത്ത് സ്ഥാനഭ്രംശം, അപ്രതീക്ഷിതമായ സ്ഥലം മാറ്റം ഇവയ്ക്കൊക്കെ സാധ്യതയുണ്ട്. ഗവൺമെൻറ് ജോലിക്കാർ തങ്ങളുടെ മേലുദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുള്ള ശാസനയോ ശിക്ഷാ നടപടിയോ നേരിട്ടേക്കാനിടയുള്ളതിനാൽ കൂടുതൽ ജാഗ്രത പാലിക്കുക. നിങ്ങളിൽ മധ്യപ്രായം കഴിഞ്ഞവർ ആരോഗ്യകാര്യങ്ങളിൽ വളരെ സൂക്ഷ്മത പാലിക്കണം. ഉദരസംബന്ധമായ ചില അസ്വസ്ഥതകൾക്ക് സാധ്യതയുണ്ട്. അതോടൊപ്പം ലഘുവായ ശസ്ത്രക്രിയ പോലെയുള്ള അനുഭവങ്ങളും ഉണ്ടായേക്കാമെന്നതിനാൽ കൂടുതൽ ജാഗ്രത പാലിക്കുക. ഒരു നവഗ്രഹ ശാന്തി എന്ന ജ്യോതിഷക്രിയ നടത്തുന്നത് ഏറ്റവും നന്നായിരിക്കും.